സഹകരണ ബാങ്കിന് മുന്നിൽ ആത്മഹത്യ ചെയ്ത നിക്ഷേപകൻ സാബു പണത്തിനായി പലതവണ ബാങ്കിൽ കയറി ഇറങ്ങിയെന്ന് ഭാര്യ മേരിക്കുട്ടി. മുഴുവൻ സമ്പാദ്യവും നിക്ഷേപിച്ചത് ഈ ബാങ്കിലാണ്. ചികിത്സാ ആവശ്യത്തിനുള്ള പണത്തിനായാണ് ബാങ്കിനെ സമീപിച്ചത്. 2 ലക്ഷം ചോദിച്ചപ്പോൾ ബാങ്കിൽ നിന്ന് ആകെ നൽകിയത് 80,000 രൂപയാണ് എന്നും മേരിക്കുട്ടി പറയുന്നു. കയ്യിലുണ്ടായിരുന്ന പണം മുഴുവൻ കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിലാണ് നിക്ഷേപിച്ചതെന്നും പണം തിരികെ കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടിയെന്നും ആത്മഹത്യ ചെയ്ത മുളങ്ങാശ്ശേരിയിൽ സാബുവിന്റെ ഭാര്യ മേരിക്കുട്ടി. 2007 മുതൽ ആ ബാങ്കിലാണ് പണം നിക്ഷേപിക്കുന്നത്. പണം അവിടെ നിക്ഷേപിക്കണമെന്ന് സാബു പലപ്പോഴും ചോദിക്കുമായിരുന്നത്രേ. ബാങ്കിൽ നിന്ന് പണം തിരികെ ചോദിച്ച് സാബു മടുത്തിരുന്നുവെന്നും മേരിക്കുട്ടി പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ചികിത്സാ ആവശ്യത്തിന് നിക്ഷേപത്തുക ചോദിച്ചപ്പോൾ തിരികെ നൽകാത്തതിനെ തുടർന്ന് കട്ടപ്പനയിലെ വ്യാപാരിയും നിക്ഷേപകനുമായ മുളങ്ങാശ്ശേരിയിൽ സാബു സഹകരണ സൊസൈറ്റിക്ക് മുന്നിൽ തൂങ്ങി മരിച്ചത്. മേരിക്കുട്ടിയുടെ വാക്കുകൾ ഇങ്ങനെ: ഉണ്ടായിരുന്ന പൈസ മുഴുവൻ അവിടെയാണ് നിക്ഷേപിച്ചിരുന്നത്. അടുത്തുള്ള സന്ധ്യ എന്ന കുട്ടി കുറച്ച് നിക്ഷേപം നടത്തുമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് പണം നിക്ഷേപിച്ചത്. 2007 മുതൽ ആ ബാങ്കിലാണ് പണം നിക്ഷേപിക്കുന്നത്. നമ്മുടെ പൈസ കൊണ്ട് അവർ നന്നായി പണം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ പൈസ ഇട്ടിട്ടുണ്ട് ഞങ്ങൾ. സ്ഥലക്കേസ് വന്നപ്പോഴാണ് അത്യാവശ്യമായി പണം എടുക്കേണ്ടി വന്നത്. അഡ്വാൻസ് കൊടുക്കാൻ 10 ലക്ഷം രൂപ വേണ്ടി വന്നു. ഇതിനായി ചെന്നപ്പോൾ ഇപ്പോൾ ഉണ്ടാകില്ല, പെട്ടെന്ന് പറഞ്ഞാൽ കാശ് ഉണ്ടാകില്ല എന്നായിരുന്നു സെക്രട്ടറിയുടെ വാക്കുകൾ. സ്ഥലം വാങ്ങാൻ ഒരുപാട് നാളായി ആലോചിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും പണം തരണമെന്ന് ഒരുപാട് അഭ്യർത്ഥിച്ചപ്പോൾ കുറച്ച് പൈസ ആദ്യം തന്നു. 3 ലക്ഷം രൂപ തരികയും അത് അഡ്വാൻസായി കൊടുക്കുകയും ചെയ്തു. സ്ഥലം വാങ്ങാൻ 34 ലക്ഷം രൂപ വേണ്ടി വന്നു. ബാങ്കിൽ ചെല്ലുമ്പോൾ നടക്കുന്ന കേസല്ല, നിങ്ങൾ പറയുമ്പോൾ കാശ് ഉണ്ടാകില്ല എന്ന് പറയും. ഞങ്ങൾ നിക്ഷേപിച്ച പണത്തിനു വേണ്ടിയാണ് കയറിയിറങ്ങിയത്. അന്ന് 55 മുതൽ 60 ലക്ഷം രൂപ വരെ അവിടെ കിടക്കുകയായിരുന്നു. ആ പൈസയിൽ നിന്ന് തരാനല്ലേ പറയുന്നത് എന്ന് ചോദിച്ചു. അതുപോലും തരാൻ അവർക്ക് പറ്റാത്ത അവസ്ഥയായിരുന്നു. ഒരുപാട് നടന്നാണ് അവസാനം ഒരു തരത്തിൽ പൈസ വാങ്ങിയത്. ഈ അടുത്ത് ഒരു ആശുപത്രി കേസ് വന്നു. ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. പക്ഷേ യൂട്രസ് സംബന്ധമായ അസുഖത്തിന് 2 വർഷം കഴിയാതെ ഇൻഷുറൻസ് ലഭിക്കില്ല എന്ന് പറഞ്ഞു. ശസ്ത്രക്രിയക്ക് 2 ലക്ഷം രൂപയെങ്കിലും വേണമായിരുന്നു. എന്റെ പേരിലുള്ളതും സാബുവിന്റെ പേരിലുള്ളതുമായ 3 റെസിപ്റ്റും കൊണ്ടാണ് ബാങ്കിൽ ചെന്നത്. പൈസ തരാൻ ഒരു രക്ഷയുമില്ല, നിങ്ങൾക്ക് മാസം മാസം തരാമെന്ന് പറഞ്ഞ വീതം കഴിഞ്ഞു. ഇനി നിങ്ങൾ അടുത്ത മാസം 30-ാം തീയതി വന്നാൽ മതി എന്ന് സെക്രട്ടറി പറഞ്ഞു. അതോടെ പൈസ ഇല്ലാതെ ആശുപത്രിയിൽ പോയി. പിറ്റേ ദിവസം സാബു ചെന്നിട്ട് നടന്നില്ല. പിന്നെ കൊച്ചിനെ പറഞ്ഞുവിട്ട് അമ്മയുടെ അസുഖ കേസാണ്, പൈസ തരണം എന്ന് പറഞ്ഞു. അതോടെ വൈകുന്നേരമായപ്പോൾ 40,000 രൂപയും പിറ്റേ ദിവസം 40,000 രൂപയും അടക്കം മൊത്തം 80,000 രൂപ തന്നുവെന്ന് മേരിക്കുട്ടി പറയുന്നു. പിറ്റേ ദിവസം 10 മണിയാകുമ്പോഴാണ് സാബു ബാങ്കിൽ ചെല്ലുന്നത്. ബിനോയ് എന്ന് പറയുന്നയാൾ പോടാ പുല്ലേ എന്ന് വിളിച്ചു. പൈസ ഇപ്പോൾ ഉണ്ടാകില്ല, ഞാനാ സെക്രട്ടറി, ഞാനാ പൈസ വാങ്ങിയത്, എന്നോട് പറയാൻ സെക്രട്ടറി റെജി പറഞ്ഞു. അവർ പിടിച്ച് തള്ളിയെന്നാണ് സാബു പറഞ്ഞത്. ഇതോടെ വലിയ വിഷമത്തിലായിരുന്നു സാബു. 3 മണിക്ക് പൈസ ഇട്ട് തരാം എന്നാണ് അവർ പറഞ്ഞത്. 3 മണിക്ക് ആശുപത്രിയിൽ നിന്ന് ഞാൻ വിളിച്ചു. സെക്രട്ടറി വിളിച്ചപ്പോൾ 80,000 രൂപ തന്നുവെന്നും ഈ മാസത്തെ വിഹിതം കഴിഞ്ഞുവെന്നും പറഞ്ഞു. പണം ഇനി ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. പൈസ തരാതെ പറ്റില്ല, ഓപ്പറേഷൻ കേസാണ്, റെഡിയാക്കി തരണമെന്ന് ഞാൻ പറഞ്ഞു. വീണ്ടും സാബു വിളിച്ചപ്പോൾ വേറെ ഒരാളാണ് ഫോൺ എടുത്തത്. മറ്റൊരാളുടെ കയ്യിൽ ഫോൺ കൊടുക്കാമെന്ന് അയാൾ സാബുവിനോട് പറഞ്ഞു. സജിയാണ് സംസാരിച്ചത്. അപ്പോഴാണ് ഭീഷണി സന്ദേശം വന്നത്. നിനക്കിട്ട് പണി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇതെല്ലാം എന്നോട് പറഞ്ഞിരുന്നു. രാത്രി വിളിച്ചതുമാണ്. ഓപ്പറേഷൻ കഴിഞ്ഞു വരട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് പോകാം, പൈസ എങ്ങനെയും ഉണ്ടാകും എന്ന് പറഞ്ഞതാണ്. നമ്മളൊരു ട്രാപ്പിൽ പെട്ടുപോയി, ഇനി ആ പൈസ കിട്ടില്ല എന്ന് സാബു പറഞ്ഞു.
ജോയി വെട്ടുകുഴി സാറിനെ പോയി കാണാമെന്ന് സാബു പറഞ്ഞു. നമ്മളായിട്ടൊരു സ്ഥാപനം നശിപ്പിക്കരുത് എന്ന് പറഞ്ഞ് ഞാനാണ് സമാധാനിപ്പിച്ചത്. പല പ്രാവശ്യം സാബു പലരെയും കൂട്ടി പോകാൻ ഒരുങ്ങിയതാണ്. ഒരുപാട് പിടിപാടൊന്നുമില്ലെങ്കിലും പലരെയും കൂട്ടിക്കൊണ്ടു പോകാൻ നോക്കിയതാണ്. ഞാനാണ് തടഞ്ഞത്. ഒരു ബാങ്ക് അല്ലേ എന്ന് പറഞ്ഞ് ഞാനാണ് പിന്തിരിപ്പിച്ചത്. ഇപ്പോൾ ആർക്കു പോയി എന്ന് മേരിക്കുട്ടി ചോദിക്കുന്നു. ഇനി 14 ലക്ഷവും അതിന്റെ പലിശയുമാണ് കിട്ടാനുള്ളത്. പൈസ അവിടെ നിക്ഷേപിക്കണോ എന്ന് സാബു ചോദിക്കുമായിരുന്നു. സ്ഥലം വാങ്ങിക്കഴിഞ്ഞപ്പോൾ പണം എത്രയും വേഗം തരണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ പന്തികേട് മനസ്സിലാകിയിരുന്നു. പണം കിട്ടാൻ അത്രയും ബുദ്ധിമുട്ടിയിരുന്നു. പലപ്പോഴും മണിക്കൂറുകൾ ഇരുന്നിട്ടാണ് പണം കിട്ടിയിരുന്നത്. ആദ്യം ബോർഡ് മെമ്പർമാർ മീറ്റിംഗ് കൂടി 5 ലക്ഷം രൂപ മാസം തരാം എന്നാണ് പറഞ്ഞത്. 5 ലക്ഷം രൂപ വെച്ച് ഒരു മാസം പോലും തന്നില്ല. പിറ്റേ മാസം ചെന്നപ്പോൾ അത് നടക്കില്ല, ലോണായി മൊത്തം മൊത്തം പുറത്ത് കിടക്കുകയാണ്, പൈസ പിരിഞ്ഞു കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് 3 ലക്ഷം രൂപ വീതം തന്ന് ഒരു വർഷം കൊണ്ട് ക്ലിയർ ആക്കാം എന്ന് പറഞ്ഞു. ജനുവരിയിൽ 3 ലക്ഷം തന്നു. ഫെബ്രുവരി മുതൽ അതുമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരുപാട് നടത്തി. ഒടുവിൽ 1 ലക്ഷം രൂപ വെച്ച് തരാം, അതങ്ങ് സമ്മതിക്കാൻ ബോർഡ് മെമ്പർ പറഞ്ഞു. അത് ഞങ്ങൾ സമ്മതിക്കാൻ നിർബന്ധിതരായി. ചെല്ലുമ്പോൾ നാളെ വാ, നാളെ കഴിഞ്ഞു വാ എന്ന് പറയും. ഒടുവിലായപ്പോഴേക്കും സാബുവിന് മടുത്തിരുന്നു. സഹകരണ ബാങ്കുകൾ ഇപ്പോഴും തട്ടിപ്പ് കേന്ദ്രങ്ങൾ തന്നെയാണ് എന്ന് തെളിയിക്കുന്നതാണ് സാബുവിന്റെ ആത്മഹത്യയും. News desk Karma News.